ഹായ് കൂട്ടുകാരെ, രാവിലെ തന്നെ മീനൊക്കെ വാങ്ങി കറിയൊക്കെ ആയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കുന്നിൻ്റെ മുകളിൽ നിന്ന് ഏട്ടൻ്റെ വിളി വന്നത്. ഫോൺ എടുത്തിട്ട് വേഗം വന്ന്. ഞാൻ വിചാരിച്ചു മയിലെങ്ങാനും വന്നിട്ടുണ്ടാവുമെന്ന്. ഞാൻ ഏതായാലും ഫോണൊക്കെ എടുത്തിട്ട് മെല്ലെ റബ്ബർ തോട്ടത്തിലേക്ക് കയറി പോവുകയാണേ. അങ്ങനെ കയറി ചെന്നപ്പോഴല്ലേ മനസ്സിലായത് കൂണ് കണ്ടിട്ടാണ് വിളിച്ചതെന്ന്. കൂണുണ്ടായി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു കൂണേട്ടൻ പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഓർത്തേന്ന് തോന്നുന്നു, കൂണും കൊണ്ട് വരുമ്പോൾ ഞാൻ ചോദിക്കും, അയ്യോ എന്നെ എന്താ വിളിക്കാഞ്ഞേ, ഞാൻ വീഡിയോ എടുക്കില്ലായിരുന്നോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോഴാണ് എന്നെ വിളിച്ചത്. അങ്ങനെ ഞാൻ കൂണ് പറിക്കുവാണേ. ഇതാ മെല്ലെ മെല്ലെ പറിച്ചെടുക്കുന്നുണ്ട്. കുറേ സമയം കൊണ്ടാട്ടോ ആ കൂണ് തീർന്നത്. അതിൻ്റെ കാലിന് നല്ല നീളമായിരുന്നു. അപ്പോൾ ഒരു കൂണും കൂടി ഉണ്ട്, അത് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ട് ഞാൻ തപ്പി നടന്ന് ആ കൂണ് കണ്ടുപിടിച്ചു. അപ്പോൾ അതിൻ്റെ കാല് കുറച്ച് നീളെ വെളിയിലേക്ക് കാണുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പറിച്ചാൽ പൊട്ടിപ്പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഏട്ടനോട് തന്നെ പറിക്കാൻ പറഞ്ഞതാണ്. അങ്ങനെ ഒട്ടും പൊട്ടിപ്പോകാതെ ആ കൂണ് നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. ഒരു കൂണ് പറിച്ചെടുത്തപ്പം അതിൻ്റെ മറയിൽ രണ്ട് മൊട്ടുകൂണും കൂടി ഉണ്ടായിരുന്നു. അതും കൂടി നമുക്ക് പറിച്ചെടുക്കാം. പകുതി അടർന്നു പോയിട്ടുണ്ട്. ഇതാ ഒട്ടും തന്നെ പൊട്ടിപ്പോകാതെ 3 കൂണും നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് 5-6 കൂണൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ എന്നും ഈ തോട്ടത്തിൽ ഇങ്ങനെ കയറി നോക്കും കേട്ടോ. മഴക്കാലം ആയാൽ കൂണുണ്ടാവാൻ തുടങ്ങിയാൽ പിന്നെ എന്നും കയറും. ചില ദിവസം കിട്ടും, ചിലപ്പോൾ കിട്ടില്ല. അങ്ങനെ നമ്മൾ മഴക്കാലത്ത് ദിവസവും കുന്ന് കയറും കേട്ടോ. നമ്മുടെ റബ്ബറൊക്കെ വെട്ടാറായിട്ടുണ്ട്. അങ്ങനെ കിട്ടിയ കൂണൊക്കെ ആയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവാണേ. അങ്ങനെ കൂണൊക്കെ ഒരുക്കി മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് മേലേന്ന് കാപ്പി നടുന്നവരുടെ അടുത്ത് നിന്ന് ഒരു വിളി വന്നത്, ഒരു കൂണും കൂടി കിട്ടിയിട്ടുണ്ട് എന്നപ്പം ഞാൻ ഓടിപ്പോയി ആ കൂണും കൂടി എടുത്തിട്ട് വന്ന് നന്നാക്കി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് അടുപ്പത്ത് വെച്ചു. മല്ലിപ്പൊടിയൊക്കെ കൂടെ വറുത്തിട്ടിട്ടാണ് വെച്ചത്. പിന്നെ നമ്മൾ കുറച്ച് ചുവന്നുള്ളിയും തേങ്ങയും കറിവേപ്പിലെല്ലാം കൂടി വറുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഇതാ കുരുമുളകും ഏലക്കായും കറുവപ്പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ട് കൊടുത്ത് വറുത്തെടുത്തിട്ടുണ്ട്. നമ്മുടെ കറി വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തേങ്ങ വറുത്തത് അരച്ച് ഒഴിച്ച് കൊടുക്കുവാണേ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ചുവന്നുള്ളിയും മുളകും കറിവേപ്പിലൊക്കെ കൂടെ ഒന്ന് വറുത്തിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി കൂണ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് സമയം ഇത് മൂടി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കൂണ് തോരനും വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനി നമ്മൾ ഇതിലോട്ട് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇന്ന് നമുക്ക് കൂണ് കറിയും വറുത്തരച്ച കൂണ് കറിയും കൂണ് തോരനും മീൻ കറി, മീൻ വറുത്തത്, മാങ്ങാച്ചാറ് ഇത്രയൊക്കെയായിരുന്നു കേട്ടോ.